തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതായി റിപ്പോർട്ട്. ദേശീയ ക്ഷീര വികസന ബോർഡ് ലാബ് റിപ്പോർട്ട് ജനം ടി വിക്ക്. തിരുപ്പതി ലഡുവിൽ ഉപയോഗിച്ചിരുന്നത് മീനെണ്ണയും മൃഗക്കൊഴുപ്പും. നെയ്യ് വാങ്ങിയത് തമിഴ്നാട്ടിലെ എ ആർ ഫുഡ്സ് എന്ന സ്ഥാപനത്തിൽ നിന്ന്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, കോടിക്കണക്കിന് ജനങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം. ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം തിരുപ്പതി പോലെ ഇത്രയും പുണ്യക്ഷേത്രത്തിൽ ഇത്തരം ഒരു കാര്യം നടന്നു എന്ന് പറയുന്നത് വിശ്വസിക്കാനാകാത്ത ഒരു കാര്യം തന്നെയാണ്. വൈ എസ് ആർ കോൺഗ്രസ് ഇത്തരത്തിലൊരു കാര്യത്തിൽ ഏർപ്പെട്ടു എന്നതിന് കൃത്യമായ തെളിവും Janam T V ഇപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് ഇതൊരു രാഷ്ട്രീയ നിലപാടാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ പകപോക്കലാണ് എന്നെല്ലാം പറയുമ്പോഴും തെളിവുകൾ വൈ എസ് ആർ കോൺഗ്രസിനും ജഗൻമോഹൻ റെഡ്ഡിക്കുമെതിരാണ്. യെസ്, തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതായി റിപ്പോർട്ട്. ദേശീയ ക്ഷീര വികസന ബോർഡ് ലാബ് റിപ്പോർട്ട് ജനം ടി വിക്ക്. തിരുപ്പതി ലഡുവിൽ ഉപയോഗിച്ചിരുന്നത് മീനെണ്ണയും മൃഗക്കൊഴുപ്പും. നെയ്യ് വാങ്ങിയത് തമിഴ്നാട്ടിലെ എ ആർ ഫുഡ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. ഇത്തരം വലിയൊരു ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് അന്നത്തെ Y S R Congress Jaganmohan Reddy സർക്കാരിന് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന തരത്തിലുള്ള രേഖകളാണ് ഇപ്പോൾ Janam T V പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർത്തതായി ആരോപണങ്ങൾ വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ വിഷയം കാര്യമായി തന്നെ Janam T V ഏറ്റെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ തേടിയുള്ള ഒരു യാത്രയിൽ തന്നെയായിരുന്നു Janam T V എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദേശീയ ക്ഷീര വികസന ബോർഡിന്റെ ലാബ് റിപ്പോർട്ട് Janam T V പുറത്തുവിടുകയാണ്. നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എത്രത്തോളം ജനങ്ങളുടെ മതവികാരത്തെയാണ് ഇത് വ്രണപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെതിരെ ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആരോപണം വെറും ആരോപണമല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത് അല്ലേ?
ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ഇന്നലെ അമരാവതിയിൽ എൻ ഡി എയുടെ നിയമസഭാ കക്ഷി യോഗത്തിൽ പ്രസംഗിച്ചത് അത് ആരോപണം മാത്രമല്ല, അതിൽ യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ അത് വാസ്തവമാണ് എന്ന് തെളിയിക്കുന്ന രേഖകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് അതായത് അവിടെ നൽകിയിരുന്ന നെയ്യിൽ നെയ്യുടെ പരിശോധനാ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പ്രകാരം ആ നെയ്യ് അത് ഉപയോഗശൂന്യമാണ്. അതിൽ ചേർന്നിരിക്കുന്നത് മൃഗക്കൊഴുപ്പാണ്. മൃഗക്കൊഴുപ്പ് മാത്രമല്ല, മീനെണ്ണ, അതേപോലെ തന്നെ മറ്റ് എണ്ണകൾ, സൺഫ്ലവർ ഓയിൽ അടക്കമുള്ള എണ്ണകളുടെ സാന്നിധ്യവും ഇതിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉപയോഗശൂന്യമാണ് എന്നുള്ളതാണ് പ്രധാനമായും ക്ഷീരവികസന ബോർഡിൻ്റെ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വൈ എസ് ആർ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് തിരുപ്പതി ഭഗവാന് നട നൽകിയിരുന്ന നിവേദ്യത്തിലും അതേപോലെ തന്നെ അവിടെ നിന്നും ഭക്തർക്ക് നൽകിയിരുന്ന പ്രസാദം, ഇത് പ്രധാനമായും ലഡുവാണ് തിരുപ്പതിയിലെ പ്രസാദം എന്നുള്ളത് വ്യക്തമാണ്. ആ ആ ലഡുവിൽ അടങ്ങി അതിൽ ചേർന്നിരുന്നത് മൃഗങ്ങളുടെ കൊഴുപ്പായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ വലിയ ഗുരുതരമായ ഒരു ആരോപണം മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു ഉന്നയിച്ചു. അതേസമയം വൈ എസ് ആർ കോൺഗ്രസ് അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തള്ളിക്കളഞ്ഞുകൊണ്ട് മുഖം രക്ഷിക്കുവാനായിരുന്നു ശ്രമിച്ചിരുന്നത്. ഏതായാലും അത്തരം ആരോപണങ്ങൾ അത് അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ തെളിഞ്ഞിരിക്കുന്നു. അതായത് സർക്കാർ മുന്നോട്ട് വെച്ച വാദങ്ങൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച വാദം യാഥാർത്ഥ്യമായിരുന്നു, അതിൽ മൃഗക്കൊഴുപ്പടങ്ങിയിരുന്നു, അതേപോലെ തന്നെ അത് ഉപയോഗശൂന്യമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഈ പരിശോധനാ ഫലം പുറത്തു വന്നതിലൂടെ വ്യക്തമാകുകയാണ്. എന്നാൽ നിലവിലിപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. അവിടെ കൃത്യമായ പരിശോധനയിലൂടെ മാത്രമേ അവർ ഈ ലഡു നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള മറ്റ് വസ്തുക്കൾ സ്വീകരിക്കൂ എന്നുള്ളതും ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഭക് ലക്ഷോപലക്ഷം ഭക്തരെ വഞ്ചിക്കുന്ന നിലപാടാണ് വൈ എസ് ആർ കോൺഗ്രസിൻ്റെയും ആ കാലത്ത് തിരുമല ദേവസ്വം ഭരിച്ചിരുന്ന ഭരണസമിതിയുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, കേരളത്തിലെ ശബരിമല ക്ഷേത്രത്തിലടക്കം സമാനമായ അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതായത് അവിടെ ഭക്ഷ്യയോഗ്യമല്ലാത്ത അരവണ കോടതി ഇടപെടൽ മൂലമായിരുന്നു അന്നവിടെ തടഞ്ഞിരുന്നത്. പിന്നീട് അത് നശിപ്പിക്കുകയുണ്ടായി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും അതിനേക്കാളും വലിയ ഗുരുതരമായ പ്രശ്നങ്ങളാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രധാനമായും ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നത് ഇത് ലാഭ ഇച്ഛ മാത്രമല്ല ഇതിന് പിന്നിലുള്ളത്, ഇത്തരം ക്ഷേത്രങ്ങളുടെ ചൈതന്യം നശിപ്പിക്കണം, അതിനെ തകർക്കണമെന്നുള്ള ഗൂഢലക്ഷ്യം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി അടക്കം മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, വിശ്വ ഹിന്ദു പരിഷത്ത് ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് കാരണക്കാരായവർക്കെതിരെ കർശനമായ നിയമ നടപടി വേണമെന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വെക്കുന്ന ആവശ്യം. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഇതിനുണ്ടാകാൻ ഇതിനെതിരെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ലോകമെമ്പാടും നിന്ന് കോടാനുകോടി ഭക്തർ വന്ന് സന്ദർശനം നടത്തി ദർശിച്ചിട്ട് പോകുന്നതാണ് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം എന്നുള്ളത്. മാത്രമല്ല, അവിടുത്തെ ചൈതന്യം, ക്ഷേത്ര ചൈതന്യം അവിടെ എത്തുന്ന ഭക്തരുടെ എണ്ണം പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്. ആ ചൈതന്യത്തിന് കോട്ടം വരുത്തുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. മാത്രമല്ല, നേരത്തെയും Y S R Congress Andhra Pradesh ഭരിച്ചിരുന്ന കാലത്ത് തിരുമല ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു.
yes,
അവിടെ മറ്റു മതസ്ഥരെ അവിടെ നിയമിച്ചുകൊണ്ട് ക്ഷേത്ര ചൈതന്യം നശിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഭക്തരെ മറ്റു വഴിയിലേക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുന്നതടക്കമുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു.
ശരി,
ഏതായാലും ഇപ്പോൾ വലിയ ഗുരുതരമായ ഒരു ആരോപണം അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.
റൈറ്റ്. തത്സമയ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയായിരുന്നു എസ് നന്ദഗോപൻ.